അങ്ങനെ നമ്മുടെ ജോസ്മോന് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. എന്താന്നല്ലേ, പാലായിൽ ജോസ് കെ മാണി മത്സരിക്കുകയാണെങ്കിൽ പിന്തുണയ്ക്കാനുള്ള സാധ്യതയെ കൽപ്പിച്ചുകൊണ്ട് ജോസഫ് ഗ്രൂപ്പ് രംഗത്ത് വരുന്നു. ഇത് മാണി സി കാപ്പന് വലിയ തട്ടുകേടാവും. കാരണം മാണി സി കാപ്പനെ സംബന്ധിച്ചിടത്തോളം പാലായിൽ ഇങ്ങനെ വിജയം ഉറപ്പിച്ച് വീണ്ടും ജോസ് കെ മാണി തന്നെ വരികയാണെങ്കിൽ അത്രയും നല്ലത്, ഭൂരിപക്ഷം ഇരട്ടിയിലധികമാക്കാം. കഴിഞ്ഞ തവണ നേടിയ പതിനയ്യായിരത്തി മുന്നൂറ് ഇത്തവണ ഇരുപത്തയ്യായിരത്തിലേക്ക് കുതിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചു നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായി ജോസ് കെ മാണി പി ജെ ജോസഫിന്റെ കാൽക്കൽ വീഴുന്ന രീതിയിലേക്ക് രാഷ്ട്രീയം മാറി മറിയുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ജോസഫ് ഇല്ലാതെ ഇനി കോട്ടയത്തും ഇടുക്കിയിലും ഒരു ചുക്കും നടക്കില്ല എന്ന യാഥാർത്ഥ്യം റോഷി അഗസ്റ്റിൻ തന്നെയാണ് കൃത്യമായി ജോസ് കെ മാണിയോട് പറഞ്ഞു കൊടുത്തത്. റോഷിക്കും ജോസഫിന്റെ പിന്തുണയില്ലാതെ ഇനി ഇടുക്കിയിൽ നിന്ന് ജയിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലായിരിക്കും. നമുക്കറിയാം, ഹൈറേഞ്ച് ജനങ്ങൾ റോഷിയെ തള്ളി പറയുമോ എന്ന ഭയം അദ്ദേഹത്തിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. എന്നാൽ ജോസഫും കൂടെ കൂടെ നിന്നാൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ കേരള കോൺഗ്രസ് എം കൃത്യമായി വീണ്ടും യു ഡി എഫിലേക്ക് വരണമെങ്കിൽ ജോസഫ് കനിയണം. ജോസഫാണ് കൃത്യമായി യു ഡി എഫിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് ജോസ് കെ മാണിയെ ഒരു കാരണവശാലും യു ഡി എഫിലേക്ക് എടുക്കരുത് എന്നത്. എന്നാൽ ജോസഫിനെ പാട്ടിലാക്കിയാൽ, ജോസഫ് അയഞ്ഞാൽ കാര്യങ്ങൾ ഈസിയാകും ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ മാണി സി കാപ്പൻ എന്നത് ഒരു വലിയ വെല്ലുവിളി അല്ല എന്ന് ജോസ് കെ മാണിക്കും വളരെ വ്യക്തമായി അറിയാം. കാരണം കഴിഞ്ഞ അഞ്ചു കൊല്ലം പാലായിൽ വലിയ വികസനമൊന്നും മാണി സി കാപ്പൻ നടത്തിയിട്ടില്ല എന്നാണ് പൊതുവിൽ പറയുന്നത്. കാപ്പൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ജനങ്ങളുമായുള്ള സംസർഗമാണ്. ജനങ്ങളോട് കൂടുതൽ നിരവധിയായ ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ സ്നേഹം ഏറ്റുവാങ്ങാനാണ് മാണി സി കാപ്പൻ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം തന്നെ പല അഭിമുഖങ്ങളിൽ പല മാധ്യമ പ്രവർത്തകരോടും തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണി മത്സരിച്ചാൽ ബേസ് സപ്പോർട്ടില്ലാതെ ജയിക്കാൻ കഴിയില്ല. പാലായിലായിരുന്നാലും കോട്ടയം ജില്ലയിലായിരുന്നാലും ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പിനാണ് അതിപ്രസരമെന്ന് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ പലരും മനസ്സിലാക്കുന്നത്. തോമസ് ചാഴിക്കാടനും പറഞ്ഞു പി ജെ ജോസഫ് തന്നെയാണ് ശരി. പി ജെ ജോസഫിനെ അകാരണമായി കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് പുറത്തിയടിച്ച് നിയമ പോരാട്ടത്തിലൂടെ ജോസ് കെ മാണി നേടിയെടുത്ത വിജയമൊന്നും ശാശ്വതമായി അദ്ദേഹത്തിന് ഗുണം ചെയ്തില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് തൊടുപുഴയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പു ജോസഫിന് തൊടുപുഴ സീറ്റ് നൽകുമോ എന്നുള്ളതാണ് ഇനി ഏവരും കാത്തിരിക്കേണ്ടത്. ജോസഫ് രാഷ്ട്രീയ വിശ്രമത്തിലേക്ക് നീങ്ങുമോ? കേരള കോൺഗ്രസ് എം വീണ്ടും ഒരു മഹാലയനത്തിന് സാക്ഷ്യം വഹിക്കുമോ? അത്തരത്തിൽ വീണ്ടും പിളർന്ന രണ്ട് പാർട്ടികൾ ഒരുമിക്കുമോ? ലയനത്തിലേക്ക്, മഹാലയനത്തിലേക്ക് വരുമോ? കാത്തിരുന്ന് കാണാം.